2 രാജാക്കന്മാർ 25-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: തന്റെ സർവ്വസൈന്യവുമായി യെരുശലേമിന്റെ നേരെ വന്ന് പാളയമിറങ്ങി അതിനെതിരെ ചുറ്റും വാടകോരിയ ബാബേൽ രാജാവാര്? ഉത്തരം നെബൂഖദ്നേസർ. രണ്ടാമത്തെ ചോദ്യം: സിദെക്കിയ രാജാവിന്റെ എത്രാം ആണ്ടുവരെ നഗരം നിരോധിക്കപ്പെട്ടിരുന്നു? ഉത്തരം 11. മൂന്നാമത്തെ ചോദ്യം: കൽദയരുടെ സൈന്യം സിദെക്കിയ രാജാവിനെ പിന്തുടർന്ന് പിടികൂടിയത് എവിടെ വെച്ചാണ്? ഉത്തരം യെരിഹോ സമഭൂമിയിൽ വെച്ച്. നാലാമത്തെ ചോദ്യം: സിദക്കിയാവിന്റെ പുത്രന്മാരെ അവൻ കാൺകെ കൊന്നതാര്? ഉത്തരം കൽദയരുടെ സൈന്യം. അഞ്ചാമത്തെ ചോദ്യം: കണ്ണ് പൊട്ടിച്ചിട്ട് രണ്ട് ചങ്ങല കൊണ്ട് ബന്ധിച്ച് ബാബേലിലേക്ക് കൊണ്ടുപോയതാര്? ഉത്തരം സിദക്കിയാവിനെ. ആറാമത്തെ ചോദ്യം: ബാബേൽ രാജാവായ നെബുക്കദ്നേസറിന്റെ ഭൃത്യനായി യെറുശലേമിൽ വന്ന അകമ്പടി നായകൻ ആര്? ഉത്തരം നെബൂസരദാൻ. ഏഴാമത്തെ ചോദ്യം: യഹോവയുടെ ആലയവും രാജധാനിയും ചുട്ടുകളഞ്ഞ് യെറുശലേമിലെ എല്ലാ വീടുകളും പ്രധാന ഭവനങ്ങളൊക്കെയും തീവച്ച് ചുട്ടുകളഞ്ഞതാര്? ഉത്തരം നെബൂസരദാൻ. എട്ടാമത്തെ ചോദ്യം: യെരുശലേമിന്റെ ചുറ്റുമുള്ള മതിലുകളെ ഇടിച്ചു കളഞ്ഞതാര്? ഉത്തരം നെബൂസരദാനോട് കൂടെയുണ്ടായിരുന്ന കൽദയ സൈന്യം. ഒൻപതാമത്തെ ചോദ്യം: യെരുശലേമിൽ നെബൂസരദാൻ വിട്ടിട്ട് പോയവർ ആര്? ഉത്തരം ദേശത്തെ എളിയവരിൽ ചിലരെ. പത്താമത്തെ ചോദ്യം: യഹോവയുടെ ആലയത്തിലെ താമ്രസ്തംഭങ്ങളും പീഠങ്ങളും യഹോവയുടെ ആലയത്തിലെ താമ്രം കൊണ്ടുള്ള കടലും ഉടച്ചു കളഞ്ഞതാര്? ഉത്തരം കൽദയർ. 11-ാമത്തെ ചോദ്യം: നെബൂസരദാൻ ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുപോയതാരെയെല്ലാം? ഉത്തരം മഹാപുരോഹിതനായ സെരായാവേയും രണ്ടാം പുരോഹിതനായ സഫന്യാവേയും മൂന്ന് ഉമ്മരപ്പടി കാവൽക്കാരെയും. 12-ാമത്തെ ചോദ്യം: അകമ്പടി നായകനായ നെബൂസരദാൻ പിടിച്ചുകൊണ്ടുവന്നവരെ ബാബേൽ രാജാവായ നെബുക്കദ്നേസർ എവിടെ വച്ചാണ് വെട്ടിക്കൊന്നത്? ഉത്തരം ഹമാത്ത് ദേശത്തിലെ റിബ്ലയിൽ വെച്ച്. 13-ാമത്തെ ചോദ്യം: ബാബേൽ രാജാവായ നെബുക്കദ്നേസർ യഹൂദ ദേശത്ത് ശേഷിപ്പിച്ചു വെച്ച ജനത്തിന് അധിപതിയാക്കിയതാരെ? ഉത്തരം ഷാഫാന്റെ മകനായ അഹീക്കാമിന്റെ മകനായ ഗദല്യാവെ.
14-ാമത്തെ ചോദ്യം. 10 ആളുകളുമായി വന്ന് ഗദല്യാവെയും അവനോടുകൂടെ മിസ്പയിലുണ്ടായിരുന്ന യഹൂദ്യരെയും കൽദയരെയും വെട്ടിക്കൊന്നതാര്? ഉത്തരം നഥന്യാവിന്റെ മകനായ ഇശ്മായേൽ. 15-ാമത്തെ ചോദ്യം. ആബാലവൃദ്ധം ജനമൊക്കെയും സേനാപതിമാരും കൽദയരെ ഭയപ്പെടുകയാൽ എഴുന്നേറ്റ് പുറപ്പെട്ടു പോയതെവിടേക്ക്? ഉത്തരം മിസ്രയീമിലേക്ക്. 16-ാമത്തെ ചോദ്യം. യഹൂദ രാജാവായ യെഹോയാഖീനെ കടാക്ഷിച്ച് കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ച ബാബേൽ രാജാവാര്? ഉത്തരം യവീൽ മെരോദക്. 17-ാമത്തെ ചോദ്യം. കാരാഗൃഹ വസ്ത്രം മാറ്റി ജീവപര്യന്തം നിത്യം യെഹോയാഖീൻ ആരുടെ സന്നിധിയിലാണ് ഭക്ഷണം കഴിച്ചു പോന്നത്? ഉത്തരം യവീൽ മെരോദക്കിന്റെ. 18-ാമത്തെ ചോദ്യം. അവന്റെ അഹോവൃത്തിയോ രാജാവ് അവന് അവന്റെ മരണദിവസം വരെ അവന്റെ ജീവകാലമൊക്കെയും നിത്യവൃത്തിക്ക് ദിവസം പ്രതിയുള്ള ഓഹരി കൊടുത്തു പോന്നു എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യെഹോയാഖീനെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.